Hello dears, welcome back to Lachusdesigns. ഇപ്പൊ എല്ലാവരും വിചാരിക്കണ്ടായിരിക്കും അല്ലേ വീട്ടിൽ നിന്നാണോ വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇന്ന് രാവിലെ ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ പൊന്നു എല്ലാം നൈറ്റി എല്ലാം എടുത്തിവിടെ വെച്ചേക്കുമായിരുന്നു. അപ്പൊ എനിക്കത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് എല്ലാവരും കാണിക്കാന്ന് വിചാരിച്ചു. ചുമ്മാ ഒന്ന് വെയർ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ വെയർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ വണ്ണപ്പുറം നൈറ്റി എന്ന് പറയും. കാരണം ആ ഒരു നൈറ്റിക്ക് ഒരു പ്രത്യേക ഫിനിഷിംഗ് ആണ് ആ ഒരു ഐറ്റം. നമ്മൾ ശരിക്കും വേറുള്ളിടത്തുനിന്നൊക്കെ എടുക്കുന്നതിലും ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ ഒരു നൈറ്റി അവരുടെ സ്റ്റിച്ചിങ്ങിന്. അവിടെ ഒരുപാട് യൂണിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ അപ്പൊ കുറച്ചിങ്ങനെ വന്നപ്പോൾ ഞാൻ ഒന്ന് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ഇതിന് അവർ പറയുന്ന പേര് താലികെട്ട് നൈറ്റി എന്നൊക്കെയാട്ടോ പറയുന്നത്. താലികെട്ട് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. യോക്ക് പോർഷനിൽ ഇവിടെ ഒരു ചെറിയ ഞൊറികളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കൊക്കെ ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു നൈറ്റി. പക്ഷെ എന്റെ ബാക്കിയുള്ള ഡ്രസ്സസ് ഇടുന്നതിലും ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല എന്താ പറയാ വണ്ണമൊക്കെ കുറഞ്ഞിരിക്കണ പോലെ തോന്നുന്നു എനിക്ക്. നിങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ കുറെ കളക്ഷൻസ് നിങ്ങളെ കാണിക്കാന്ന് വിചാരിക്കുവാണ്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. അപ്പോൾ ഐറ്റംസ് ഒന്ന് കാണിക്കാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. യാതൊരു കംപ്ലൈൻസും വരുന്നില്ല. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളെടുത്ത് സെയിൽ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വിടുന്നതാണ്. അങ്ങനെയൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. കാരണം ഇവിടെ ഒരുപാട് നമ്മളിവിടെ ഒരു കഞ്ഞിക്കുഴി ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്ത് കൂടുതലും ഈ ഒരു ഐറ്റം നമ്മുടെ ഇവിടെ തന്നെ ഒരുപാട് പേര് നമുക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന നമ്മുടെ ഒരു ലോക്കൽ ഏരിയയിൽ വരുന്ന അതും അടിപൊളി ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഷോപ്പിൽ പെട്ടെന്ന് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമാരൊക്കെ വന്നാൽ വേഗം എടുത്തിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. ഇപ്പൊ തൊഴിലുറപ്പിലൊക്കെ പോകുമ്പോൾ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന അമ്മമാരൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നാലും അഞ്ചും എണ്ണമൊക്കെ ഒരുമിച്ച് എടുത്തിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു അജറക് കോമ്പിനേഷനിലാണ്. റെഡും നേവി ബ്ലൂവും കോമ്പിനേഷനിൽ വരും. സ്ലീവ് ലെന്ത് വരുന്നത് ഒരു ഏഴ് ഇഞ്ചൊക്കെ ആയിരിക്കും കേട്ടോ. ഒരു ഏഴ് ഇഞ്ചിലൊക്കെയാണ് വരുന്നത്. ഞാനിപ്പോൾ വേർതിരിക്കുന്ന എക്സൽ സൈസ് ആണ്. അപ്പോൾ ഒരു എക്സൽ സൈസ് ശരിക്കും പറഞ്ഞാൽ ഒരു ഡബിൾ എക്സൽ സൈസിലുള്ള, എനിക്ക് ടോപ്പുകളൊക്കെ ഡബിൾ എക്സൽ ഒക്കെ വേണം. അപ്പൊ ആ ഒരു സൈസിലുള്ള ഒരാൾക്ക് ചേരും എക്സൽ വരുന്നത് കേട്ടോ. പക്ഷെ അത് എന്താ പറയുക, ഇച്ചിരി ചെറിയ ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു നൈറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇവിടെ നിന്ന് ഇവിടം വരെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പൊ അതൊരു കറക്റ്റ് ഫിറ്റിങ്ങിലിരിക്കും. അങ്ങനെയുള്ള ഒരു മെറ്റീരിയലാണേ. അപ്പോൾ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. അതിന്റെ കളർ സൈസും കൂടെ പറയാം കേട്ടോ. ഇത് വന്നേക്കുന്നത് സ്മോൾ സൈസ് ആണ്. സ്മോൾ സൈസിൽ ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ഒരു ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. ഇത് ഒരു എന്താ പറയുക എവർഗ്രീൻ ഹിറ്റ് എന്ന് പറയാം. ഈ ഒരു കളർ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അമ്മമാർ എടുത്തിട്ട് പോകും. സ്മോൾ സൈസ് ആണ്. അപ്പൊ ഇതാ ഇങ്ങനെ വരും.
ഒരുപാട് വന്നിട്ടുണ്ട്. ഇനി വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡ്. പർപ്പിൾ ഷെയ്ഡിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ എന്താ പറയാ ചെറിയ ചെറിയ പൂക്കൾ വരുന്ന ഒരു ഇതാണ്. ഇത് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. അപ്പൊ ഒരു ത്രീ എക്സൽ വരെയുള്ളവർക്ക് ഇത് ശരിക്കും പാകമായിരിക്കും കേട്ടോ. ഇതും അതെ ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് ടു എയ്റ്റി വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതൊക്കെ ഡബിൾ എക്സൽ ആണ് കാണിച്ചത്. ഇത് മീഡിയം ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളെ കാണിക്കുകയാണ് ചെയ്യേണ്ടേ. ഇത് നല്ല നേവി ബ്ലൂ, ഇത് കണ്ടോ, നല്ല ഡാർക്ക് മെറൂൺ, നല്ല രസമുള്ള കളറുകളല്ലേ. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു ഡാർക്ക് കോഫി ബ്രൗണിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക്. ഇതും ഡബിൾ എക്സലിൽ വരുന്നതാണ്. ഒരു റെഡ് കളർ കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഒരു ബ്ലാക്കിനോട് ചേർന്നിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ഇത് വന്നിട്ട് ത്രീ എക്സൽ ആണ് വരുന്നത്. അപ്പൊ നല്ല ഹൈറ്റ് ഉള്ളവർക്ക് പറ്റുന്ന ഒരു ഐറ്റം ആണ്. പർപ്പിളിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. അജ്രക്കിന്റെ തന്നെ മെറൂൺ ഷെയ്ഡാണേ. ഇതുണ്ടോ, മെറൂൺ, ഫുൾ മെറൂൺ വരുന്ന അജ്രക്കാണ്. റാണി പിങ്കില് വൈറ്റ്, ചെറിയ ചെറിയ വൈറ്റ് പൂക്കൾ. അവിടെ ഇതിലൊരു വൈറ്റ് കളറിലുള്ള ഒരു മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. അതാ ഇങ്ങനെ വരും. ഇതുണ്ട്, എന്ത് രസമാന്ന് നോക്കിയേ. നല്ല മെറൂണിൽ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നതാണേ. നല്ല രസമുള്ളൊരു കളറ്. ഇതും അതെ കോഫി ബ്രൗണിന്റെ തന്നെ വേറൊരു ഷെയ്ഡ് കേട്ടോ. അതിലും വെള്ള കുഞ്ഞു കുഞ്ഞു പൂക്കള്. ഇനിയിപ്പോ ഓണമൊക്കെ വരുമല്ലേ, അമ്മമാർക്കൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാം. പിന്നെ മഴക്കാലത്തൊക്കെ നൈറ്റീസ് ഒക്കെ ഒരുപാട് ആവശ്യം വരും, കാരണം മാറി മാറി ഒക്കെ ഇടാൻ വേണ്ടിയിട്ടേ. അപ്പൊ ഇത് ഡബിൾ എക്സൽ ആണ്. ഇതെങ്ങനെ വരും. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. ഇതും ഡബിൾ എക്സൽ ആണേ. ഇതാ ഇങ്ങനെ വരും. നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇനി വരുന്നതും അതേ ഒരു ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാം. നല്ലൊരു കളർ കേട്ടോ. ശരിക്കും നൈറ്റീസിൽ ഈ ഒരു കളറൊക്കെ വളരെ അപൂർവമാണ്. നല്ല മെറ്റീരിയൽ ആണ്, പ്യോർ കോട്ടൺ മെറ്റീരിയൽ ആണ്, മിക്സ് ഒന്നുമല്ല. ഈ ഒരു മഞ്ഞ കളറ് അമ്മമാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. എപ്പോ വന്നാലും പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കളറാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. മെറൂണിന്റെ എക്സൽ ആണ് വരുന്നത് കേട്ടോ. ബ്ലൂ ആണ് നെക്സ്റ്റ് വരുന്നത്.
ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്, ഡാർക്ക് മെറൂൺ.
ഉം, പറഞ്ഞോ. ഉം.
ഇതാ അതിന്റെ നെക്സ്റ്റ് കളർ, ഒരു വൈറ്റില് റോസ് കളർ ഫ്ലവേഴ്സ് ആണ്. ഇത് വരുന്നത് ലാർജ് ആണ്, ലാർജ് സൈസ് ആണ്. ഇത് ഇതും അതെ ലാർജ് സൈസിലാണ് വരുന്നത്.
ആ ആ ഒരു മിനിറ്റ്.
നേവി ബ്ലൂവില് കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. ഫുൾ ഇതാ ഇതുപോലെ വരും. നല്ല രസമുള്ളൊരു വർക്കാണ്. ഇതിന്റെ സൈസ് വരുന്നത് സ്മോൾ ആണ്. ഇത് വരുന്നത് മീഡിയം സൈസ്. എല്ലാം നല്ല നല്ല കളറുകളിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇത് ഇതാണ് നെക്സ്റ്റ് വരുന്നത്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. അജ്രക്കിന്റെ വർക്ക് വരുന്ന റെഡിന്റെ വേറൊരു വർക്കാണ്, നല്ലൊരു വേറൊരു പ്രിന്റ് ആണ്. നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് വരുന്നത്, നേവി ബ്ലൂ. ഇത് എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഒരു വൈറ്റ് കോമ്പിനേഷൻ വരും. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് വരുന്ന എക്സൽ. ഇനി വരുന്നത് ഇതാ ഇതാണേ. ഇത് എക്സൽ സൈസ് ആണ് വരുന്നത്. ഇതിനൊക്കെ നല്ല ലെന്ത്, എല്ലാത്തിനും ലെന്ത് ഉണ്ട് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു യെല്ലോ ഷെയ്ഡ്, ഒരു ലൈറ്റ് ലെമൺ യെല്ലോയുടെ ഒക്കെ ലൈറ്റ് എന്ന് പറയാം. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് കളറാണ്. ഒരു ഗ്രീൻ ഷെയ്ഡ്, എക്സൽ ആണ് സൈസ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, നല്ലൊരു ബ്ലൂ ആണ്. ഒരു വൈറ്റ് കളറാണ്. ഇതിന്റെ സൈസ് വരുന്ന എക്സൽ ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നിപ്പോ കാണിക്കുന്നത്. കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു നൈറ്റിയുടെ ഇതുകൊണ്ട് വന്നിരിക്കുന്നത്. ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല, അത്രയും നല്ല ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട നൈറ്റിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് നൈറ്റിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.